തിരുവിതാംകൂർ ദേവസ്വം എംപ്ലോയീസ് അസോസിയേഷൻ പുനലൂർ ഗ്രൂപ്പിന്റെ കൺവെൻഷൻ വെട്ടിപ്പുഴ എൻഎസ്എസ് കരയോഗം ഹാളിൽ സംഘടിപ്പിച്ചു. പുനലൂർ എംഎൽഎ പി.എസ്. സുപാൽ യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
പലപ്പോഴും നമ്മൾ ദേവസ്വം ബോർഡ് മെമ്പർമാരുടെ ശ്രദ്ധയിൽ കൊണ്ടുവരികയും അതിനെല്ലാം തന്നെ അവർ കൃത്യമായി പരിഹാരം കണ്ടു പോകുന്നൊരു സാഹചര്യമാണ്. അതുമാത്രമല്ല, നമ്മുടെ ഈ മേഖലയിലെ ആരാധനാലയങ്ങളെ സംബന്ധിച്ച് ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആവശ്യങ്ങൾ ഉന്നയിക്കുന്ന ഘട്ടങ്ങളിലെല്ലാം തന്നെ നമ്മുടെ ദേവസ്വം ബോർഡ് മെമ്പർമാർ വളരെ അനുഭാവപൂർണ്ണം ആ കാര്യങ്ങളിൽ ഇടപെട്ടിട്ടുണ്ട്. അത്തരത്തിൽ എല്ലാ മേഖലകളിലും ഇടപെടുന്ന ദേവസ്വം ബോർഡ് മെമ്പർമാരും അതുപോലെ തന്നെ നമ്മുടെ സംഘടനയും ഉള്ള സാഹചര്യത്തിൽ നമ്മുടെ ഈ മേഖലയുമായി ബന്ധപ്പെട്ട് എന്തുകൊണ്ട് നമ്മുടെ സംഘടനയുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയിക്കൂടാ എന്നുള്ളൊരു ആലോചനയുടെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ഇത്തരമൊരു മീറ്റിംഗ് ചേരാനുള്ള സാഹചര്യം ഉണ്ടായത് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. തീർച്ചയായും ഈ അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങൾ പ്രയോജനപ്പെടുത്തി ഇന്നിപ്പോൾ എത്ര പേരിതിൽ പങ്കെടുത്തു എന്നുള്ളത് എനിക്കറിയില്ല. എന്തായാലും ഇതിൻ്റെ പ്രവർത്തനം ആരംഭിച്ച് മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ ഈ മേഖലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രസ്ഥാനമായി ടിഡിഇയുടെ പ്രവർത്തനങ്ങൾ മാറ്റിയെടുക്കാൻ കഴിയണം എന്നാണ് എനിക്ക് നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നത്. സമാനമായി ചിന്തിക്കുന്ന എല്ലാവരെയും നമ്മുടെ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമാക്കി മാറ്റാൻ ശ്രമിക്കണം. അവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്ന കാര്യങ്ങളിൽ നമ്മുടെ സംഘടന മുന്നിൽ നിൽക്കണം.
ദേവസ്വം ബോർഡ് മെമ്പർ അഡ്വക്കേറ്റ് എ അജികുമാർ മുഖ്യ പ്രഭാഷണം നടത്തി.
പാർട്ടിയുടെ ഈറ്റില്ലം എന്ന് പറയാവുന്ന പുനലൂരിന്റെ മണ്ണിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതൃത്വം കൊടുക്കുന്ന തൊഴിലാളി പ്രസ്ഥാനമായ എഐടിയുസിയുടെ ആഭിമുഖ്യത്തിൽ ഇങ്ങനെ ഒരു പ്രസ്ഥാനം ഇവിടെ ജന്മമെടുക്കുമ്പോൾ അത് എനിക്ക് മുൻപ് സംസാരിച്ചവർ പറഞ്ഞതുപോലെ ഒരു ചരിത്ര മുഹൂർത്തം തന്നെയാണ്. യാതൊരു സംശയവുമില്ല. ഒരുപക്ഷെ എന്റെ കൂടി ഭാഗ്യമായിരിക്കും ഞാനിവിടെ വീണ്ടും ഗ്രൂപ്പ് അസിസ്റ്റന്റ് കമ്മീഷണറായിട്ട് വരാനും അതോടൊപ്പം ഈ സംഘടനയ്ക്ക് ഒരു പരിധിവരെ ഒരു നേതൃത്വം കൊടുക്കാനും എനിക്ക് ലഭിച്ച ഒരു ഭാഗ്യമായി ഞാൻ കരുതുകയാണ്. നമുക്കറിയാം, ക്ഷേത്ര ജീവനക്കാരുടെ ഇടയിൽ അല്ലെങ്കിൽ അവരുടെ അവകാശ സംരക്ഷണ പോരാട്ടത്തിൽ എന്നും സജീവമായി മുന്നിൽ നിൽക്കുന്ന പ്രസ്ഥാനമാണ് തിരുവിതാംകൂർ ദേവസ്വം എംപ്ലോയീസ് അസോസിയേഷൻ.
തിരുവിതാംകൂർ ദേവസ്വം എംപ്ലോയീസ് അസോസിയേഷൻ പുനലൂർ group committee president Venugopal N, vice president C Jayakumar, secretary Arun Raj, treasurer Arun Sreenivasan, executive committee അംഗങ്ങളായ ഗിരിജാകുമാരി എ, കുളത്തൂപ്പുഴ ദേവസ്വം ബോർഡ് അംഗം വിഷ്ണു, എസ്ജിഒ അച്ചൻകോവിൽ തുളസീധരൻ പിള്ള, എസി ഓഫീസ് കൃഷ്ണവാര്യർ, അഗസ്ത്യക്കോട് രാജിതൻ പോറ്റി, അസിസ്റ്റന്റ് പ്രസാദ് ഇ.എസ്. എന്നിവർ പങ്കെടുത്തു.
നമ്മുടെ അവകാശങ്ങൾ ഹനിക്കുന്നിടത്ത്, ശക്തമായ പോരാട്ടം നടത്തുവാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ അവകാശങ്ങൾ നേടിയെടുക്കുന്നതിന് മുൻകാലങ്ങളിൽ എന്നതുപോലെ ഇപ്പോഴും പ്രഹരശേഷിയുള്ള ഒരു സംഘടനയായി നമ്മുടെ സംഘടന മുന്നോട്ട് പോകുന്നു. അതുകൊണ്ട് തന്നെ ഈ സംഘടനയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന നിങ്ങൾക്ക് ഒട്ടും ഖേദം ഉണ്ടാവരുത്. കാരണം ശക്തമായ പ്രഹരശേഷിയുള്ള തൊഴിലാളി വർഗ സംഘടനയാണ് AITUC, അതിന്റെ നേതൃത്വവും. തീർച്ചയായും അതുകൊണ്ട് തന്നെ നമുക്ക് വരുംകാലങ്ങളിൽ നമ്മുടെ അവകാശങ്ങൾ നേടിയെടുക്കുവാൻ നമുക്ക് സാധിക്കും എന്നുള്ളത് ഉറപ്പാണ്. എന്നാൽ ചില പ്രതിസന്ധികൾ നമ്മളെ കാർന്നു തിന്നുന്നുണ്ട്. നമുക്കറിയാം, ദേവസ്വം ബോർഡ്.
റിപ്പോർട്ടർ സുരാജ് പുനലൂർ.